ശ്രീഹരേ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനി പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കായേനാപി ഗിരാ കരോതി മനസാ ബുദ്ധ്യാത്മനാ വാ ഹരേ യദ്യത്തൽ സകലം വ്രജേശ തനയേ ത്വയ്യർപ്പയം ചിന്മയേ. ശൃണ്വം തുശ്ചരിതാനി സുസ്മിതമുഖം ധ്യായൻ നിരുന്ധൻ മനോഭക്തോ നാമകഥാനുകീർത്തനരതോ നിർഭീതചിത്തോ ഭവേത്. ശ്രീഹരേ നമഃ. നമ്മൾ ഇന്നലെ എവിടെയാ പറഞ്ഞു വെച്ചത്? ഇന്നലെ ഇവിടെ കംസന്റെ കൊട്ടാരത്തിൽ പോയിപ്പോ കംസവധാണ് നമുക്കിന്ന് പറയേണ്ടത്. ഗംഭീരമായ ആ ഒരു കംസവധത്തിലേക്ക് നമ്മൾ പ്രവേശിക്കല്ലേ. കംസസഭയിൽ കംസസഭയിലേക്ക് ഭഗവാൻ പോയി ആ വലിച്ചു താഴെയിട്ട് ചവിട്ടിപ്പറിച്ച് തലമുടി, അമ്മയുടെ എന്താ തലമുടി എന്നെ പിടിച്ചു വലിക്കാൻ കാരണം? അതെന്താ തലമുടി തന്നെ വലിച്ചു താഴെയിടാൻ കാരണം? പിടിച്ചു വലിക്കാൻ അറിയില്ലേ? കൈ പിടിച്ചു വലിച്ചാലും കാല് പിടിച്ചു വലിച്ചാലും കംസൻ താഴെ വീഴും, അത് ഉറപ്പാ. പക്ഷേ പണ്ട് വിവാഹ വേളയിൽ ആ അമ്മയുടെ തലമുടി പിടിച്ചു വലിച്ചിട്ടാണ് കംസൻ വല്ലാതെ ദ്രോഹിച്ചത്. അത് ഉണ്ണിയുടെ മനസ്സിലുണ്ടല്ലോ. ഭഗവാൻ അറിയാത്തതായിട്ടൊന്നുമില്ലല്ലോ. അന്നേരം ഉണ്ണി ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനോട് പ്രസക്തിയില്ല. ഭഗവാൻ എന്നും എപ്പോഴും എവിടെയും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന മഹാമായല്ലേ. അതുകൊണ്ടത് ഭഗവാനെ അറിയാം. അമ്മയെ ഇങ്ങനെയാണ് അന്ന് ഈ ദുഷ്ടനായ കംസൻ എൻ്റെ മാതുലൻ ചെയ്തത്, അതുകൊണ്ട് ഞാൻ അതേപോലെ ആ തലമുടി പിടിച്ച് വലിച്ചിട്ട് തന്നെ ഞാൻ അവനെ മഞ്ചത്തിൽ നിന്ന് താഴേക്കിടും എന്നുള്ളൊരു പ്രതിജ്ഞയോടുകൂടി ആ കംസനെ വലിച്ച് താഴെയിട്ട് വധിക്കുന്നൊരു ഭാഗമാണ് നമുക്കിപ്പോൾ വർണ്ണിക്കാനുള്ളത്. ആ രാത്രിയിൽ അത് സംഭവിച്ചു. അറിഞ്ഞവരറിഞ്ഞവർ ഞെട്ടിപ്പോയി ഞെട്ടിപ്പോയി. മധുരയുടെ നാശം സമാഗതമായെന്ന് ഉദ്ധവർ തുടങ്ങിയവർ ഉറച്ചു. ഭോജേന്ദ്രൻ തൈലാഭിഷിക്തനായി പോത്തിന്റെ പുറത്ത് തെക്കോട്ട് പോകുന്നതായിട്ട് പലരും സ്വപ്നം കണ്ടു. അദ്ദേഹം തന്നെ കണ്ടു, പലരും കണ്ടു. അവരതിന്റെ കാരണം ചോദിച്ചറിഞ്ഞു. മരണമുടൻ ഭവിക്കുന്ന സ്വപ്നമാണതെന്നറിഞ്ഞ് പലരും പുറത്തു പറഞ്ഞില്ല. പേടിക്കണ്ടേ ഇവനെ, അപ്പൊ ഞാനേതായാലും പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊന്നിട്ടേ പോകൂലോ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കും കഴുത്തിന് മേലെ തലയുണ്ടാവില്ല അവിടെ. അതുകൊണ്ട് ആരും മിണ്ടിയില്ല. ജനങ്ങൾ ഭയവിഹ്വലരായി വർത്തിക്കുമ്പോഴാണ് അർദ്ധരാത്രിയോടടുത്ത് കംസന്റെ കേതു മുറിഞ്ഞു വീണത്. അതും കഴിഞ്ഞു.
ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിനെ കാണും ഇങ്ങനെ എണ്ണ തേച്ചിട്ട് പോത്തിന്റെ പുറത്ത് കയറി പോന്ന നഗ്നനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നഗ്നനായിട്ട് വളക്കുണ്ടില്ലേ, ചാണകക്കുണ്ട്, ചാണകക്കുഴി, അതിലേക്ക് വീണതായിട്ടൊക്കെ ഇദ്ദേഹം ഇങ്ങനെ കാണും. ഉറക്കില്ലല്ലോ. ആരെങ്കിലും എണ്ണി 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 ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കഴിഞ്ഞ് എട്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം അന്നേരം ഇദ്ദേഹം പൊട്ടും, ഞെട്ടും. അത് പറയണ്ട, അതിനപ്പുറത്തത് പറഞ്ഞാൽ മതി എന്നാ പറയാ. അങ്ങനെയാണ് ഈ എട്ട് ഒൻപത് വർഷം ഇദ്ദേഹം കഴിച്ചു കൂട്ടിയത്. ഒൻപത് വർഷമല്ല, അനുജത്തിയുടെ വിവാഹം കഴിഞ്ഞ അന്ന് തൊട്ട് എന്ന് തന്നെ പറയണം. അപ്പോൾ കേതുവും മുറിഞ്ഞു പോയി, കുറേ ആൾക്കാർ ചതഞ്ഞു മരിക്കുകയും ചെയ്തു. ഈ വിവരം കംസൻ പ്രഭ രാ രാവിലെ തന്നെ അറിഞ്ഞു, പ്രഭാതത്തിൽ അതറിഞ്ഞു. നേരം പുലർന്നു വന്നു. കുംഭമാസത്തിലെ മഹാശിവരാത്രി പുണ്യ ദിവസമാണല്ലോ വന്നു. അത് എഴുന്നേറ്റപ്പോൾ തന്നെ അനവധി ദുർനിമിത്തങ്ങളാണ് കാണ കംസൻ കണ്ടത്. ഈ കുംഭമാസത്തിലെ ശിവരാത്രി ആയ ദിവസം ഉറങ്ങണീക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന് നല്ലതല്ല ഒന്നും തോന്നിയത്, എല്ലാം ദുർനിമിത്തങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്താ? രജകന്റെ മരണം, മഹാചാപത്തിന്റെ ഭഞ്ജനം, രക്ഷികളുടെ വധം ഒക്കെ കംസൻ ഇങ്ങനെ ഞെട്ടിപ്പിച്ചുകൊണ്ടുന്നു. ഇന്നലെ മുതൽ ഇടതുവശം ക്രമം വിട്ട് തുടിച്ചുകൊണ്ടേയിരുന്നു. ഇടതുവശം ഇങ്ങനെ കിടക്കിട കിടുകിടാ കിടുകിടാ കൊട്ടാട്ടന് കിടുകിടാ കൊട്ടാട്ടന് കിടുകിടാ അറിഞ്ഞിട്ട് ഈ ഇടതുവശം ഇങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കുന്നു കണ്ണന്, അല്ല കംസന്. എന്തായാലും ആ കാലിച്ചെറുക്കൻ അധിക നേരം വാഴിക്കുന്നത് തനിക്ക് ദോഷം ചെയ്യും എന്ന് കംസൻ മനസ്സിൽ ഉറച്ചു. ഇന്ന് ഏതു വിധവും അവന്റെ മരണം ഉറപ്പാക്കണം. ആരുടെ മരണാണാവോ അത് നമുക്ക് കണ്ടിട്ടറിയാം. ആ നിശ്ചയത്തോടെ ഭോജേന്ദ്രൻ മല്ലയുദ്ധം നടത്തുവാനുള്ള ഒരുക്കങ്ങൾ ആജ്ഞ കൊടുത്തു. ഏതായാലും നടക്കട്ടെ മല്ലയുദ്ധം, എല്ലാവരും ഗംഭീരായിട്ട് ഉണ്ടല്ലോ, റെഡിയായിട്ടുണ്ട് എല്ലാവരും. അരിമല്ലന്മാരൊക്കെ മല്ലന്മാരെത്തി. ചാണൂരൻ, മുഷ്ടികൻ, കോസലൻ, കൂടൻ, ശലൻ മുതലായ നല്ല പ്രതിഭകൾ കംസന് വണങ്ങി. ആ കേമന്മാർ അതാണ് പ്രതിഭകൾ. മധുരേശൻ അവരെ കണ്ട് ആഹ്ലാദിച്ചു. ഓ, മരണം മുമ്പിൽ നിൽക്കുമ്പോ ആഹ്ലാദമുണ്ട്. ഉം ഇത് പറഞ്ഞു, എന്ത് പറഞ്ഞു? ആ സന്തോഷമായ സമയത്ത് ചാണൂരൻ പറഞ്ഞു, പ്രഭു മധുരേശ, എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ മല്ലയുദ്ധത്തിന് വന്നിട്ടുള്ളത്. അങ്ങയുടെ മനപ്പീഡ ഞങ്ങൾ ഒഴിവാക്കുന്നതാണ്, പേടിക്കണ്ട. വൃന്ദാവനത്തിൽ വളർന്നു വന്ന ഇടയച്ചെറുക്കൻ തന്ത്രശാലിയാണ് കേട്ടോ. അവനെ ചെറുതായിട്ട് കണ്ടിട്ടാരും നിസ്സാരനാക്കണ്ട. പൂതനടക്കമുള്ളവരെ വധിച്ചത് ബലം കൊണ്ടാണെന്നാണോ അങ്ങ് കരുതുന്നത്? അല്ല, അത് തന്ത്രം കൊണ്ടാണ്. മല്ലയുദ്ധത്തിൽ നമുക്കറിയാവുന്നത് അത്രയും തന്ത്രം അവൻ അറിയുകയില്ല. അതിനുള്ള പ്രായമായിട്ടില്ലല്ലോ, കൊച്ചു കുഞ്ഞല്ലേ. അതുകൊണ്ട് അങ്ങ് സമാധാനത്തോടെ വർത്തിച്ചാലും എന്ന് പറഞ്ഞു. അപ്പൊ ആനന്ദം, എന്താ ആഹ്ലാദവും കഴിഞ്ഞു, ഇപ്പൊ ആനന്ദായി കംസനിക്ക്. ഇടയച്ചെറുക്കന് മല്ലന്മാരോട് പൊരുതി നിൽക്കുവാൻ കഴിയുകയില്ലെന്ന് ഭോജരാജൻ കരുതുക തന്നെ ചെയ്തു. തനിക്ക് തന്നെയാണ് വിജയമെന്ന് അദ്ദേഹം ഉറക്കുകയും ചെയ്തു.
സ്വപ്നങ്ങളുടെയും ദുർനിമിത്തങ്ങളുടെയും ലോകത്തെന്നും കംസൻ മോചിതനായി. അതാ പറഞ്ഞത്. ഈ എന്താ പറയാ, ദുഷ്ടന്മാർക്ക് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വന്നാൽ അത് ഈ ഈശ്വര നിന്ന ചെയ്തത് കൊണ്ടാണെന്നൊന്നും അവർ വിചാരിക്കില്ല. അത് അന്നേരം തോന്നുന്നു ഇങ്ങനെ അത് പോയില്ലേ എന്ന് വിചാരിക്കലാണ് ഇവർ. നമ്മളാണ് വല്ല ഈശ്വരൻ നിന്ന ചെയ്തു പോയോ, ഈശ്വര എന്ത് പറ്റിയത്, എൻ്റെ കയ്യിൽ നിന്ന് വല്ല തെറ്റും പറ്റിപ്പോയോ എന്ന് നമ്മളെ പോലുള്ളവര് വിചാരിച്ചുകൊണ്ടേയിരിക്കും. ഈ കംസന് അതൊന്നും കാര്യമല്ല. ആനന്ദചിത്തനായ മധുരേശൻ തന്റെ പ്രിയപ്പെട്ട ഗജത്തെ കൊണ്ടുവരുവാൻ ആജ്ഞാപിച്ചു. ആ ഒരു പിന്നെ ഇദ്ദേഹം ജരാസന്ധൻ കൊടുത്തുണ്ടല്ലോ ആന, മക്കളെ കൊടുക്കുമ്പോ മക്കളെ കൂട്ടത്തിൽ ഒരു ആനേനെയും കൊടുത്തിന്. അത് കൊണ്ടുവരാൻ പറഞ്ഞു. ശക്തനും യുദ്ധമുറകൾ അറിയാവുന്നവനുമായ ആനയാണത്. അപ്പൊ ഗജപാലന്മാരെന്ത് ചെയ്തു? ചാപപൂജ സൗധ കവാടത്തിലെത്തിച്ചു അവനെ. ആയിരം ആനയുടെ ശക്തിയാണ്, ഒരാനയുടെ ഒന്നും ശക്തിയല്ല. മഹാമാത്രൻ കുവലയാവിടത്തെ രാമകൃഷ്ണന്മാർക്കെതിരെ ഒരുക്കി നിർത്തി. മല്ലയുദ്ധം കാണുന്നതിന് രാജമഞ്ചം ഒരുക്കി. ഇവൻ ഇരിക്കണ്ടേ, നമ്മുടെ മഹാരാജാവായ കംസൻ ഇരിക്കണ്ടേ, അതിന് രാജമഞ്ചം ഒരുക്കി. ഇന്ദ്രസിംഹാസനം അവിടെ പ്രതിഷ്ഠിച്ചു. പട്ടു തലയണകൾ വെച്ചു. പർവ്വത ശൃംഗത്തിൽ ഗജേന്ദ്രൻ കയറിയിരിക്കുന്ന മാതിരി കംസൻ മഞ്ചത്തിൽ ഉപവിഷ്ടനായി ഉയരത്തില്. ഉം നൃത്തവാദ്യക്കാരെത്തി കംസനെ പുകഴ്ത്തുന്ന ഗാനങ്ങൾ ഗായകർ ആവിഷ്കരിച്ചു. നടന വിദഗ്ധർ നൃത്തം ചെയ്തു. സാമന്ത രാജാക്കന്മാരും പ്രഭുക്കളും പ്രത്യേകം പ്രത്യേകം ഒരുക്കിയ ആസനങ്ങളിൽ ഉപവിഷ്ടരായി. എല്ലാവരും ഇരുന്നു. പൗരജനങ്ങൾ ഓരോരാളുടെ പേരെഴുതി വെച്ചിട്ടുണ്ട് ഓരോരു പിന്നെ സിംഹാസനത്തിന് ആ കസേലക്ക് അത് അത് അവിടെ തന്നെ ഇരുന്നു. പൗരജനങ്ങൾ അങ്കണത്തിൽ നിറഞ്ഞു. അവർക്ക് പിന്നെ ഇരിക്കാനൊന്നും സ്ഥലമൊന്നുമില്ല. അന്തഃപുര സ്ത്രീകളെ മാളിക മുകളിലുള്ള ജനലുകളിൽ കൂടി മല്ലയുദ്ധ രംഗം വീക്ഷിച്ചു. അവർക്ക് അത്രയും വിധിച്ചിട്ടില്ല. അവർക്ക് തന്നെ സമക്ഷം വന്നിട്ട് ഇരുന്ന് കാണാനൊന്നുമില്ലേ, ഇതില്ല, സ്ത്രീകളല്ലേ. ചാണൂരൻ മുഷ്ടികൻ തുടങ്ങിയവർ ഗദയെടുത്ത് തമ്മിൽ പൊരുതി അഭ്യാസ പാടവം പ്രകടിപ്പിച്ചു. അവർ തന്നെ പരസ്പരം നടിച്ചു. ഇതിനി അവരുടെ പാടവം കാണിക്കാൻ, ആ കഴിവുണ്ടല്ലോ അത് കാണിക്കാൻ. കംസന്റെ നിമന്ത്രണത്താൽ എത്തിച്ചേർന്ന വ്രജഭൂമിയിലെയും ചുറ്റുമുള്ള ഗ്രാമങ്ങളിലെയും ജനങ്ങൾ തിരുമുൽ കാഴ്ചവെച്ചു മാറി നിന്നു. തിരുമുൽ അതിപ്പോ കാണാം നമുക്ക് തിരുമുൽ ആവുന്നത്. നന്ദരാജനും വൃഷഭാനുവും ഗോരസം നൽകി രാജനെ ആദരിച്ചു. അവരെ യഥാസ്ഥാനങ്ങളിൽ രാജഭൃത്യന്മാർ ഇരുത്തി. പിടിച്ചിരുത്തണം, അവരിരുന്നോളും. ബാണാസുരൻ, ജരാസന്ധൻ, നരകാസുരൻ തുടങ്ങിയ ശ്രേഷ്ഠരായ രാജാക്കന്മാർ അർഹമായ കാഴ്ചദ്രവ്യങ്ങൾ പടകളോട് സന്നാഹത്തോടുകൂടെ എത്തിച്ചു. തന്റെ പ്രഭുത്വത്തിൽ കംസൻ സ്വയം അഹങ്കരിച്ചു. എപ്പോഴാ അഹങ്കാരം പോയിട്ടുണ്ടായിരുന്നത്? പോയിട്ടുണ്ടായിട്ടില്ല ഹനും ഇവനി കംസന് അവന് കുറച്ചുകൂടി കൂടി അത്രയേ ഉള്ളൂ. മധുരാനഗരം സഭയിൽ നിറഞ്ഞു നിന്നു. എന്നാൽ കംസന്റെ പിതാവായ ഉഗ്രസേനനെ സഭയിലേക്ക് ക്ഷണിച്ചില്ല. അദ്ദേഹം കെട്ടിപ്പെട്ടിട്ടില്ലേ, കാരാഗ്രഹത്തിലല്ലേ പാവമില്ലത്.
ദേവകിയുടെ പിതാവായ ദേവകനെയും വസുദേവ വസുദേവ താതനായ ശൂരസേനനെയും ഭക്തശിരോമണിയായ ഉദ്ധവനെയും കംസൻ ക്ഷണിച്ചില്ല. പോരെ, നല്ലതൊന്നും പറ്റൂല എന്ന് പറയുന്നത് തന്നെ. കന്നു ചെന്നാൽ കന്നിൻകൂട്ടില് ദുഷ്ടന്മാര് ഒന്നിച്ചിട്ടേ പറ്റൂലു. ദുഷ്ടന്റെ കൂട്ടത്തിൽ ദുഷ്ടന്മാര് മാത്രം. അവിടെ ഇവര് വന്നാൽ എങ്ങനെയുണ്ടാവും? വെണ്ണി ഭൂതി തന്നുള്ളിൽ മിന്നും കനകക്കട്ട പോലെ ആയി പോകൂലേ? അതുകൊണ്ടത് വേണ്ട. ഉം അവരെല്ലാം എൻ്റെ ശത്രുക്കളാന്ന് അങ്ങ് വിശ്വസിച്ചു കഴിഞ്ഞു കംസൻ. അല്പസമയം കഴിഞ്ഞിട്ടോ നൃത്തശാലയുടെ നിറം അങ്ങ് മാറി. മുഖം നൃത്തശാലയുടെ മുഖം മാറി, മുഖമറ മാറി. അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ കർട്ടനിട്ട് കർട്ടനങ്ങ് മാറി. ഇന്ദ്രജാലം പോലെ വേഷഭൂഷാദികളണിഞ്ഞ സൈരന്ധ്രിമാരി നടന കലാകോവിതരായിരുന്നു. അവർക്കൊരു അവസരം കിട്ടുകയല്ലേ നൃത്തം വെക്കാൻ. ഇപ്പൊ കാണുന്നില്ല, എവിടെയെങ്കിലും അമ്പലത്തിൽ ഉത്സവം ഉണ്ടെങ്കിൽ അവിടെ തിരുവാതിര, വേറെ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അവിടെ തിരുവാതിര, അവിടെ കോ കോലാട്ടം, ബാലാട്ടം, അങ്ങനെയെല്ലാം ഇല്ലേ നൃത്ത അഭ്യാസങ്ങളല്ലേ ഇപ്പോഴും സ്ത്രീകൾ കളിക്കുന്നത്. അതുപോലെ ഇത് ഇവര് കളിക്കല് ഇവിടെ. അവർ കാണികളെ സന്തോഷിപ്പിക്കുമാർ അർദ്ധനഗ്നാംഗികളായി നടനം തുടങ്ങി. അവർക്ക് പിന്നെ വസ്ത്രത്തിനോടും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടാ, ആഭരണങ്ങളോട് താല്പര്യം. കാണികളെ സന്തോഷിക്കുമാറാന്ന് ഇവരിങ്ങനെ, കാണികൾ ഇത് കണ്ട് സന്തോഷിക്കട്ടെ നമ്മുടെ ഈ പകുതി കൊടുത്ത വേഷമെല്ലാം. മാദക മോഹിനികളുടെ നടനവും മനം മയക്കുന്ന ഗാനവും ചേർന്നവിടം ദേവലോക സഭയെ അതിശയിപ്പിച്ചു. ദേവലോകം കൂടി തോറ്റുപോകും, അത്രയും ഗംഭീരം. പൗരാവലി മല്ലയുദ്ധം മറന്നു. ഇത് കണ്ടു എല്ലാവരും, അത് അവിടെ പോട്ട് നടക്കട്ടെ മല്ലയുദ്ധം, നമുക്കിതല്ലേ കാണണ്ടത്. അവരിൽ ലഹരി പടർത്തിവരെ ഡാൻസ് ആനന്ദത്തിൽ ആറാടി അവരിരുന്നത്. അവസാനത്തെ കളിയാന്ന് കുട്ടികളെ, എല്ലാവരും കണ്ടോളൂ. കംസനും ക്ഷണനേരത്തെ നൃത്തത്തിൽ ആഹ്ലാദിച്ചു പോയി, ആഹ്ലാദിച്ചു. പിന്നീട് എന്താ അവിടെ നടക്കുന്നത്? വേദി ഉത്സവ ലഹരിയിലാണ്, ഉത്സവം തന്നെയാണ് അവിടെ, എന്നോ ഒന്നും പറയണ്ട. ആ സമയം രാമനും കൃഷ്ണനും നടന്ന് കൊട്ടാര കവാടത്തിലെത്തി. അവരോടൊപ്പം യാദവന്മാരുടെ ഒരു വലിയ സംഘവും ഉണ്ടായിരുന്നു. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം യാദവ വാളുകൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഉണ്ടോ ഭഗവാന്റെ കളി കണ്ടോ? വാളുകളൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് അവർ വന്നത്. കൊട്ടാരത്തിന്റെ വാതിൽക്കൽ പ്രളയമേഘത്തിന്റെ നിറമുള്ളൊരു കൂറ്റൻ ഗജം നിറഞ്ഞു നിൽക്കുന്നു. ഏതത് സ്ത്രീധനം കിട്ടിയത് കംസനി? ആ, നമ്മുടെ ആനയില്ലേ, ആയിരം ആനക്കുള്ള ആയിരം ആനയുടെ ശക്തി നിറഞ്ഞിട്ടുള്ള ആനയുണ്ടല്ലോ അവൻ കംസൻ വീട്ടിൽ, അതാണിത്. അകലെ നിന്ന് തങ്ങൾ വരുന്നത് കണ്ടപ്പോഴാണ് ആനയെ കവാടത്തിലേക്ക് മാറ്റി നിർത്തിയെന്ന് ഭഗവാൻ ഉണ്ണിക്കേശവൻ കണ്ടിരുന്നു. ആഹ്ലാദത്തോടെ കേശവൻ ഗോപുരദ്വാരത്തിലെത്തി. സന്തോഷം കൊണ്ടുതന്നെ, ഇങ്ങനത്തെ കാണുമില്ല സന്തോഷമാണ് ഉണ്ണിക്ക്. മതം കൊണ്ട് ചെങ്ങലിച്ച നയനങ്ങളുടെ ആനക്കാരൻ ഹോണം മദ്യപിച്ചിട്ടുണ്ട് അരി ആനക്കാരൻ.
ഗജത്തിന്റെ കരത്തിൽ ചാരി നിന്നു. അടുത്തു വന്ന ദാമോദരൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടോ, ഗജത്തെ വഴിയിൽ നിന്ന് മാറ്റി നിർത്ത്. കളി കണ്ട് രസിക്കുക വന്നവരാണ് ഞങ്ങൾ. ഈ ആനയെ കണ്ടാൽ കുട്ടികൾ ഭയക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴോ അപ്പോഴേ ദുഷ്ടനായ ആനക്കാരൻ ഉം അമർത്തി മൂളി. ഗജം ചിഹ്നം വിളിച്ചു. മത്ത ഗജത്തിന് ആനക്കാരൻ എന്തോ സൂചന നൽകി. ആ, ആനക്കത്രല്ലേ വേണ്ടൂ, രാജബുദ്ധിയാണ് ആനക്ക്. പിന്നെ എല്ലാം സംഭവിച്ചത് പൊടുന്നനെയാണ്. തുമ്പം തുരത്തുന്ന തുമ്പി വമ്പോട് കമ്പിച്ച് വമ്പൻ കൃഷ്ണനോടടുത്തു. അരേ, ഈ ഗംഭീരമായ ആന ഇരുമ്പിന്റെ നിറമുള്ള തുമ്പി കൊണ്ട് കൊമ്പൻ കൃഷ്ണനെ ചുരുട്ടി പിടിച്ചു. അയ്യോ, യാദവർ നിശ്ചലരായി. ബാലന്മാർ പേടിച്ചു പറിച്ച് കരയാൻ തുടങ്ങി. കുവലയാപീഠം എന്ന കംസന്റെ പ്രിയപ്പെട്ട ആന, ആനയെ അറിയാത്തവരായിട്ട് ആരുമില്ല. ഈ ആനേന്റെ ശക്തിയും ഗോഷ്ഠിത്തരവും എല്ലാം എല്ലാവർക്കും അറിയാം. അത്രമേൽ കരുത്തനും ക്രൂരനുമാണവൻ. കൃഷ്ണനെ തുമ്പിക്കരത്തിന്റെ തുഞ്ചത്തൊതുക്കിയ ആന അഹങ്കാരത്തോടെ അവനെ ആകാശത്തേക്ക് ഉയർത്തി. മസ്തകത്തിന് മുകളിൽ എത്തിയതും കൃഷ്ണൻ മുഷ്ടി കൊണ്ടൊരു ഒരടി കൊടുത്തു. അവന്റെ മസ്തകത്തിന് കണക്കായിട്ട് ഉണ്ണി ഇങ്ങനെ ഈ തുമ്പിക്കൈ ഇങ്ങനെ പൊന്തുന്ന കൊടുത്തു തലക്കൊരടി. അതെങ്ങനെ പർവ്വതം മടർന്നു വീഴുന്നത് പോലെ. ആ മാധവന്റെ മുഷ്ടി മത്തേപത്തിന്റെ മസ്തകത്തിൽ പതിച്ചു. ആന ഒന്ന് ഉലഞ്ഞുപോയി. ഈ ആയിരം ആനയുടെ ശക്തിയുള്ള ഈ കുവലയാപീഠം ഒന്ന് ഉലഞ്ഞുപോയി. പിന്നെ മൂത്രം സ്രവിച്ച് പിണ്ടം അമ്മി. ആനെന്താ മലമൂത്ര വിസർജനൊക്കെ അവിടെ തന്നെ നടത്തിന്നാ പറഞ്ഞത്. പുറകോട്ട് ഇരുന്ന് പോയി ആന. ആ നിമിഷത്തില് തുമ്പിക്കൈ അയഞ്ഞു. കൃഷ്ണൻ ആനയുടെ മസ്തകത്തിൽ കൂന്നിറങ്ങി കഴുത്തിലേക്ക് നിരങ്ങി നീങ്ങി. അവിടെ ഒരു ഒരു എഴുന്നള്ളത്ത്. ഏതാ ഗുരുവായൂരമ്പലത്തിലെ എഴുന്നള്ളത്തില്ലേ ശിവേലിയുടെ, അത് ഇവിടെ ഇപ്പൊ നടന്നു. ആഘാതത്തിന്റെ ആലസ്യം വിട്ട് ആന ഉയർന്നു. ആനക്കാരൻ ഗജത്തിന് വീണ്ടും എന്തോ സൂചന നൽകി. കുറച്ച് ക്ഷീണം മാറി ആനക്ക്. അന്നേരം മറ്റോ കണ്ണുണ്ടെന്തോ കളിച്ചു. കഴുത്തിലെ കച്ചക്കയറിൽ പിടിച്ചിരുന്ന കൃഷ്ണനെ താഴെയിട്ടു. ചവിട്ടാൻ ആന കഴുത്ത് കുലുക്കി. ഓ ഓഹോ തലയാട്ടി. തുമ്പിക്കരം കൊണ്ട് പിടിച്ചിടാൻ തുമ്പി ഉയർത്തി. കേശവൻ തുമ്പിയുടെ അറ്റത്തുരുട്ടി കൊടുത്തു. കനത്ത ഒരു മരം മുറിഞ്ഞു വീഴുന്നത് പോലെ ആന വീണ്ടും പിടഞ്ഞു. മസ്തകം കുലുക്കി തല കുമ്പിട്ടു. ഈ സമയം കൊണ്ട് കൃഷ്ണൻ പുറകോട്ട് നീങ്ങി വാലിൽ പിടിച്ചു. നിലത്തിറങ്ങി. വാലിൽ പിടിച്ചിട്ട് ഇങ്ങനെ നല്ല രസമുണ്ടാവില്ല അതെല്ലാം കാണാൻ. നമുക്കൊന്നും കാണേണ്ട ഭാഗ്യം ഉണ്ടായിട്ടില്ലപ്പ. ആന പിൻകാല് കൊണ്ട് തൊഴിച്ചു. അരേ ഉണ്ണിയെ. കേശവൻ ഒഴിഞ്ഞു മാറി. ഒറ്റ കുതിപ്പിന് ആനയുടെ വാലിൽ പിടിച്ചു. പുച്ഛം പിഴുതുപോകുമോ എന്ന് ആനക്ക് തോന്നി. ഓ, ഞാനിനി വാലില്ലാതെ ആന മൊണ്ണേനായി പോണ്ടി വരുമോന്ന് പേടിച്ചു ആന.
ആ വാലിൽ പിടിച്ച ആനയെ പുറകോട്ടിരുത്താൻ മുരഹരി മുതിർന്നു. ആന കൃഷ്ണനെ പിടിക്കുവാൻ വളഞ്ഞു വന്നു. അവൻ അവരൊരു വൃത്തത്തിലായി വട്ടം കറങ്ങി. നിമി അല്പനിമിഷങ്ങൾക്കകം മദഗജം തളർന്നു പോയി. അയ്യോയ്യോ, എന്തായി കേക്കണേ. ആനയുടെ മുമ്പിൽ കൃഷ്ണൻ വീണു. തുമ്പി ഉരുട്ടി ആന ചുരുട്ടി ചുട്ടിച്ചു. കൃഷ്ണൻ ഒഴിഞ്ഞു മാറി. തറയിൽ തുമ്പി താണു. മുന്നോട്ടാഞ്ഞ ഗജത്തിന്റെ പിൻഭാഗത്ത് കൃഷ്ണൻ കുതിച്ചു ചാടി ഒരു ചവിട്ട് കൊടുത്തു. അയ്യടാ, അതിനോട് ഈ കളിയൊക്കെ കളിച്ചത് ഇപ്പം മറ്റു വീ വീഴുന്നല്ല, ഭഗവാനുണ്ടോ വീഴുന്നത്? മർമ്മത്തിൽ ചവിട്ടേതാന പിടഞ്ഞ് ചിഹ്നം വിളിച്ചു. ഓന്നില്ലൊരു ആനക്കൊരു ചിഹ്നം വിളിക്കൽ, അത് വിളിച്ചു ആന. ഗജം കൊമ്പ് കൊണ്ട് കൃഷ്ണനെ കുത്തി. രണ്ട് കൊമ്പുകൾ മണ്ണിൽ താണു പോയിരുന്നു. അതിനിടയിൽ തറയിൽ കൃഷ്ണൻ മലർന്നു കിടന്നു. പിറകു ഭാഗത്തൊരു ചവിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. ഗജായോധനത്തിലെ ഒരു ഭാഗം എന്ന പോലെ അച്യുതൻ ആനയുടെ വാലി വായിൽ കരം പിടിച്ചങ്ങ് കയറ്റി. കൈയുണ്ടല്ലോ, പണ്ട് കേശിനെ കൊന്നതുപോലെ കൈ അങ്ങോട്ട് വെച്ചു കൊടുത്തു. ഗജം പിടഞ്ഞു, ചോര കക്കി. ആ നല്ല അതെല്ലാം എക്സ്പീരിയൻസ് ഉണ്ട്, അതെല്ലാം മുമ്പേ ചെയ്തിട്ടെല്ലാം പഠിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നിനി. രക്തധാരയിൽ ദാമോദരൻ നനഞ്ഞു. എൻ്റെ പൊന്നുണ്ണിന്റെ മേക്കെല്ലാം ചോരയായ ഇച്ചയായ. മണ്ണിൽ താണ കൊമ്പ് ഊരാനാവാതെ ആന പിടഞ്ഞു. അത് കണ്ട് കേശവൻ ആനയെ സഹായിച്ചു. ഞാൻ സഹായിക്കാട്ടോ, പേടിക്കണ്ടാ എന്നും പറഞ്ഞിട്ട് മസ്തകത്തിൽ താങ്ങിയിട്ട് കൊമ്പ് ഊരി എടുത്തു. ആന നിവർന്നപ്പോൾ കൊമ്പുകൾ ആടുന്നതാണ് കണ്ടത്. രണ്ടു ഇളകിപ്പോയി. പ്രാണം പെടുന്ന വേദന തിന്നുകൊണ്ട് ആന അവസാന ആക്രമണത്തിന് മുതിർന്നു. ആനക്ക് മനസ്സിലായി എൻ്റെ സമയം അടുത്തൂന്ന്. ചിഹ്നം വിളിച്ചുകൊണ്ട് ആന കേശവനെ കൊല്ലുവാൻ പാഞ്ഞു വന്നു. പെട്ടെന്നെന്താ സംഭവിച്ചത്? ഏട്ടനായ ബലരാമനുണ്ടല്ലോ, അദ്ദേഹം ആനയുടെ വാലിൽ പിടിച്ചു കിണറ്റിലിട്ട കയറ് ചുറ്റിക്കുന്നത് പോലെ വട്ടം ചുറ്റി ഇങ്ങനെ ചുറ്റി. ഇപ്പം വാലും പറിയും കൊമ്പും അടന്നു പോകും. എല്ലാവരും അത്ഭുതത്തോടെ ഹാ ഹാ എന്ന ശബ്ദമുണ്ടാക്കി. അസാധാരണവും അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് അവിടെ എല്ലാവർക്കും കാണാൻ കഴിഞ്ഞത്. എന്തുണ്ടായത്? ദേവകളും സിദ്ധഗന്ധർവന്മാരും ഈ ദൃശ്യം കണ്ട് വിസ്മയസ്തബ്ധരായി നിന്നുപോയി. അല്പനിമിഷങ്ങൾക്കുള്ളിൽ താലങ്കൻ ആനയെ വലിച്ചെറിഞ്ഞു. ആ പിന്നെ അല്ല, ആയിരമല്ല പതിനായിരം ആനയുടെ ശക്തി ഉണ്ടെങ്കിൽ ബലരാമസ്വാമിയുടെ മുമ്പിൽ നിസ്സാരല്ലേ? ഭീകര ശബ്ദത്തോടെ ആന തറയിൽ പതിച്ചു. ആ നിസ്വനം വേദി വരെ എത്തി. ബലരാമൻ നോക്കി നിൽക്കെ ചൈതന്യം വീണ്ടെടുത്ത പോലെ ആന കുതിച്ചെടു എഴുന്നേറ്റു. ദാമോദരൻ ചെയ്തു? പെട്ടെന്ന് മുമ്പോട്ടെടുത്തു. കേശവന് ചുറ്റും അത്ഭുതകരമായ ഒരു ജ്യോതിസ് ഉണർന്നു. ആ ആള് മാറാൻ തുടങ്ങിയേ. ഇന്ദ്രനീലപ്രഭ കൂടുതൽ ശക്തമായി. തുമ്പി ഉയർത്തി അനങ്ങുന്ന കൊമ്പുകളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ആ ഇങ്ങനെ ആടുന്നു പാവത്തിന്റെ കൊമ്പുകൾ, അതിൽ നിന്ന് രക്തം വരുന്നുണ്ട്. അതിലിങ്ങനെ മുങ്ങി ചിഹ്നം വിളിച്ച് മുമ്പോട്ടെടുക്കുന്ന കാലരൂപിയായ ഗജത്തിന്റെ വാലിൽ പിടിച്ച് ബാലന്മാർ വടി ചുറ്റുമ്പോൾ നിസ്സാരമായി. ഓ, കുഞ്ഞൊക്കെല്ലാം കുട്ടികൾക്കൊക്കെ ഇപ്പൊ പേടിയില്ല. എന്തേ, മുമ്പിൽ മറ്റേ ആളുണ്ടല്ലോ രക്ഷകനായിട്ടൊരാള്.
അപ്പൊ ഇപ്പം തക്കം ബിംബം കക്കൻ എന്ന് പറഞ്ഞതുപോലെ കുട്ടികളും ബാലിൽ പിടിച്ചിട്ട് ഊഞ്ഞാലാടാൻ തുടങ്ങി. ഉം കുട്ടികൾ അങ്ങനെയല്ല, കുട്ടികളെ എന്നാ പറയാ, ബാലന്മാർ വടി ചുഴറ്റുന്നത് പോലെ എന്നാണ്. ബാലന്മാർ വടി ചുഴറ്റുന്നത് പോലെ നിസ്സാരമായി കറക്കി ദാമോദരൻ നിലത്തടിച്ചു. ആ വാല് പിടിച്ചിട്ട് ഇങ്ങനെ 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 വട്ടം കറക്കി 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 ഠം ഒരടി കൊടുത്തു നിലത്ത്. എന്താ പോരെ, ഭൂകമ്പം പോലെ ശബ്ദം വന്നു. ഇപ്പൊ ഒന്നും ഭൂകമ്പം ഉണ്ടോ അപ്പൊ അവിടെയെന്ന് തോന്നി എല്ലാവർക്കും. മല്ലയുദ്ധവേദിയിൽ ഇരുന്നവർ പൊങ്ങി അമർന്നു. കംസന്റെ സിംഹാസനം ഒരു വശത്തേക്ക് ചെരിഞ്ഞു. വീണിട്ടില്ല. ചാണൂരാദി മല്ലന്മാരുടെ കണ്ണുകൾ പിടഞ്ഞു. മന്ദം മന്ദം കുവലയാപീഠം. ഗുരുവായൂർ ഏകാദശിയായിട്ട് ആ കേശവൻ ഭഗവാനിൽ ലയിച്ചതുപോലെ ഈ മദഗജമായ കുവലയാപീഠം ഈ പൊന്നുണ്ണിക്കണ്ണനിലേക്ക് ഇങ്ങനെ ലയിച്ച് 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 ലയിച്ചു പോയി. പാലകനായ മഹാമാത്രൻ പരാക്രമികളായ സൈന്യങ്ങളുമൊത്ത് അടുത്തു. നിരായുധരായി നിൽക്കുകയാണ് ബലരാമനും അച്യുതനും. മഹാമാത്രന്റെയും സംഘത്തിന്റെയും വരവ് കണ്ട് ബലരാമൻ ആക്രോശത്തോടെ ആനയുടെ കൊമ്പുകൾ രണ്ട് അടർത്തി ഊരി ഇങ്ങെടുത്തു. എന്തെങ്കിലും ആയുധം വേണ്ടേ? ഒന്ന് അനിയനെടുത്തു, ഒരു കൊമ്പ് എറിഞ്ഞു കൊടുത്തു. ഇതാ ഞാൻ പിടിച്ചോ ഉണ്ണേ, ഇതാ കൊമ്പ് പിടിച്ചോ എന്ന് എറിഞ്ഞു കൊടുത്തു. അച്യുതൻ ആയാസരഹിതമായി അത് പിടിച്ചെടുത്തു. മറ്റേ കൊമ്പ് ബലരാമനും കരത്തിലേന്തി. വിഷാണ പാണികളായി അവർ അങ്ങനെ വിളങ്ങി. എന്താ ഭംഗി ഉണ്ടാവുക, നമുക്കതൊന്നും കാണാൻ പറ്റിയിട്ടാന്ന്. ആദ്യം പാഞ്ഞെടുത്തത് മഹാമാത്രനായിരുന്നു, ആ പാപ്പ ആനയുടെ, അവൻ്റെ പ്രിയപ്പെട്ട ആനയല്ലേ. ഇനിയിപ്പോ അവന് ജോലി ഉണ്ടാവില്ലല്ലോടാ, അവന് ജോലി ഉണ്ടാവാൻ ഓനുണ്ടാവും ഇപ്പോടാ. അവൻ വാളുകൊണ്ട് കേശവനെ വെട്ടി. വാൾപ്രയോഗം കൃഷ്ണൻ തടഞ്ഞു. കൊമ്പ് കൊണ്ട് അവന്റെ തലക്കൊരടി കൊടുത്തു. പിന്നല്ല, അടിയേറ്റ് ഗജപാലകൻ നിലം പതിച്ചു. ഒന്ന് പിരണ്ട് ഞെരങ്ങി അവൻ നിശ്ചലൻ. അത്രയേ വേണ്ടി വന്നിട്ടുള്ളൂ. വീണു പോയി. ആനയുടെ കൂടെ തന്നെ വീണു. അവിടെ പോയിട്ട് അവൻ ആനക്കാരനായിക്കോട്ടെ. ഇത് കണ്ട് പരാക്രമികളായ സൈന്യങ്ങൾ ഓടിക്കളഞ്ഞു. എല്ലാവരും ഓടി. മരണം കരന്നീട്ടി സ്വീകരിക്കുവാൻ ആർക്കാണ് മോഹം? നമുക്കുണ്ടാവോ? ഇല്ല. ജയഭേരി മുഴക്കി, ദുന്ദുഭി താങ്ങി. പടഹ നിസ്വനത്തോടെ അച്യുതനും സംഘവും മല്ലയുദ്ധക്കളത്തിലെത്തി. കേശവനെ എല്ലാവരും കണ്ടു. ഇന്ദ്രനീലപ്രഭ തുളുമ്പുന്ന കേശവൻ ഇടക്കിടയ്ക്ക് ചോരരെ ചോരത്തുള്ളിയുണ്ട്. ഇന്ദ്രനീലവും അതിനിടയ്ക്ക് ചോ ചോകപ്പ് പുള്ളിയുല്ലേ വസ്ത്രം ധരിച്ചതുപോലെ ഉണ്ട് ഇപ്പൊ ഉണ്ണീനെ കണ്ടാല്. എല്ലാവരിൽ നിന്നും വ്യത്യസ്തനല്ലെങ്കിലും എല്ലാവരിൽ നിന്നും വ്യത്യസ്തനല്ലേ? ഈ വസ്ത്രധാരണം കൊണ്ട് മാത്രമല്ലല്ലോ. പാപികൾ കാലസ്വരൂപനായി ദാമോദരനെ ദർശിച്ചു. യാദവർ വംശരക്ഷകരെ അച്യുതനെ സ്വീകരിച്ചു.
ഭക്തന്മാർ മുക്തിപ്രദനായി മുകുന്ദനെ ആരാധിച്ചു. കംസൻ തന്റെ അന്തകനായി നീലാംബുജവർണ്ണനെ നോക്കി. അന്തവൻ പൊന്നുമകനായി തന്നുണ്ണിക്കണ്ണനെ ദർശിച്ചു. ദാ കാലൻ കംസനു ദേഹികൾക്ക് കവിരാജ്ഞാനിക്ക് തത്വം പരം മൂലം വൃഷ്ണികുലത്തിനെന്ന് കരുതി മാലോകര കണ്ണനെ. ഈ സന്ദർഭത്തിലാണ് അത് അങ്ങനെ എല്ലാവരും കാണുന്നത്. മല്ലന്മാരെന്തായി? ഇടിവാളായി, ഇടിവാൾ ഇടിവാൾ ആയിട്ട് പേടിച്ചു ഞെട്ടിപ്പോയി അവര്. സഭയിൽ കൂടിയിരിക്കുന്നവർ പരസ്പരം പറഞ്ഞു, ആ നീല നിറമണ്ട ബാലനില്ലേ, അതാണ് കേട്ടോ ശ്രീകൃഷ്ണൻ. യദുകുലത്തിന്റെ രക്ഷകനാണ് അദ്ദേഹം. വൃന്ദാവനത്തിന്റെ സൗഭാഗ്യമാണ് അദ്ദേഹം. വസുദേവരുടെ ദേവകിയുടെ മകനാണ് അദ്ദേഹം. ചുണക്കുട്ടിയാണ് അദ്ദേഹം. കംസരാജാവിനെ കുവലയാപിടമെന്ന ആനയെ ആ ആ കുട്ടിയാണ് അടിച്ചു കൊന്നത് കേട്ടോ. പൂതനയെ കൊന്നതും അവൻ തന്നെയാണ്. പൂതനയെ മാത്രമോ? അല്ല, തൃണാവർത്തനെ കൊന്നു, ശകടനെ കൊന്നു, അഘനെ കൊന്നു, കേശിയെ കൊന്നു. എത്ര എത്ര ദുഷ്ടരെ ഇല്ലാതാക്കി. പത്ത് വയസ്സ് തികഞ്ഞിട്ടില്ല, ഇനിയും പത്ത് വയസ്സായിട്ടില്ലേ ഈ കുട്ടിക്ക്. ദേവിയുടെ ഗർഭകാലം ഇന്നലത്തെ പോലെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. ആ രാത്രിയാണ്, രാത്രി എന്തായിരുന്നു അന്നത്തെ മഴ! മൂക്കിൽ മുട്ടിയാൽ അറിയാതെ ഇരുട്ടല്ലായിരുന്നു അന്ന്. എന്തായാലും യദുവംശം ഇവന്റെ കരത്തിൽ സുരക്ഷിതമാണ്. അതുപോലൊരു മഴ അതിനു മുമ്പോ അതിനു പിമ്പോ പെയ്തിട്ടില്ല എന്നാണ് ഇവര് പറയുന്നത് യാദവന്മാര്. ഇന്നത്തെ ഈ ചാപപൂജ തന്നെ ഈ കുഞ്ഞിനെ വധിക്കുവാൻ രാജാവ് കരുതിക്കുട്ടി ഉണ്ടാക്കിയതല്ലേ. ഇപ്പോൾ കളി മറിച്ചാവുമെന്നാണ് തോന്നുന്നത്. എല്ലാം കണ്ടറിയാം നമുക്ക്. അങ്ങനെ അറിഞ്ഞിട്ട് അവർക്ക് സന്തോഷം, ആഹ്ലാദം. എന്തേ തൊട്ട് മുമ്പിലല്ലേ വന്ന് വിളയാടുന്നതല്ലേ ഭഗവാൻ. തൊട്ട് മുമ്പിലേ, ഗുരുവായൂരും പോണമെന്നില്ല, മധുരക്കും പോണ്ട, ദ്വാരകക്കും പോണ്ട, തൊട്ട് മുമ്പിലിതാ വന്ന് നിൽക്കുന്നത്. എന്താ സന്തോഷം ഉണ്ടാവാതിരിക്കോ? നമുക്ക് സന്തോഷം ഉണ്ടാവില്ലേ? നമ്മുടെ ഒന്ന് നിഴല് പോലെ നമ്മുടെ മുമ്പിലൂടെ ഒന്ന് ഓടുന്നത് പോലെ കണ്ടാൽ തന്നെ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷല്ലേ. ഇനി ഇത് മുമ്പിൽ ഇതെങ്ങനെ തേജോരൂപമായിട്ട് വന്ന് നിൽക്കുമ്പോൾ പറയാനുണ്ടോ? അങ്ങനെ അവര് കണ്ടു, ആഹ്ലാദിച്ചു അവര്. ഹരിയെയും ബലരാമനെയും കണ്ട് ചാണൂരൻ വിളിച്ചു പറഞ്ഞു, ഏ വരൂ വരൂ വരൂ, നിങ്ങളെക്കുറിച്ച് ധാരാളം കേട്ടിരിക്കണു ഞാൻ. നാം വെറുമൊരു സ്ത്രീയായ പൂതനയെ കൊന്ന് വമ്പ് കാണിച്ചില്ലേ എന്ന്, വെള്ളത്തിൽ കിടന്നൊരു പാമ്പിനെ അടിച്ചോടിച്ചില്ലേ, പ്രായമേറെ എത്തി ചിലരെ നിങ്ങൾ വധിച്ചില്ലേ, അതൊന്നും നിങ്ങളുടെ വമ്പല്ല കേട്ടോ. പക്ഷെ മധുരയുടെ ചുണക്കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടില്ല. അവരിതാ നിൽക്കുന്നു. മൃഗങ്ങളെ മേയ്ക്കുന്ന നിങ്ങൾ മല്ലയുദ്ധ വിദഗ്ധന്മാരുമാണെന്ന് കരുതി അറിഞ്ഞിരിക്കുന്നു ഞങ്ങള്. ഗദ കൊണ്ടുള്ള ഒരു അടി ഏൽക്കുവാൻ പോലും കരുത്തില്ലാത്ത ധീരൻ എന്താ മത്സരിക്കുന്നു, ഒന്ന് നോക്കുന്നു, ജയിച്ചാൽ സമ്മാനം ലഭിക്കൂട്ടോ. ഇങ്ങനെയൊക്കെ ഇവര് പുച്ഛത്തോടെ പറയാൻ തുടങ്ങി. പുച്ഛം കലർത്തിങ്ങനെ പറഞ്ഞു. വേദിക്ക് പുറത്ത് നിൽക്കുന്ന ദാമോദരന്റെ അടുത്തേക്ക് ചാണൂരൻ വന്നു.
അക്രൂരനും യാദവ പ്രമുഖരിൽ എങ്ങാ ഏതാനും പേരും അവരുടെ യുദ്ധത്തെ അനുകൂലിച്ചില്ല. അവർക്കറിയാം എന്ത് വേണ്ടാത്ത പണിയാണ്. കംസനോട് ഓരോന്ന് പറയുകയും ചെയ്തു. പക്ഷേ രാജാവുണ്ടോ അതെല്ലാം ചെവിയേ കൊടുത്തിട്ടില്ല. വിധി അലംഘനീയമാണ്. കൃഷ്ണന്റെ സമീപമെത്തിയ ചാണൂരൻ ഗത കൊണ്ട് അദ്ദേഹത്തെ ആഞ്ഞടിച്ചു. ദാമോദരൻ ചിരിച്ചുകൊണ്ട് ആനക്കൊമ്പിനാൽ പ്രഹരം തടഞ്ഞു. പ്രതിരോധാഘാതത്താൽ ചാണൂരൻ പുറകോട്ടിരിക്കുകയും ഗത തെറിച്ചു പോവുകയും ചെയ്തു. ഈ രംഗം കണ്ട് യാദവർ സഭയിലിരുന്ന് പൊട്ടി പൊട്ടി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ചാണൂരനിൽ കോപം ഇരച്ചു കയറാൻ തുടങ്ങി. അവൻ ചുവന്നു, മുടിയെഴുന്നു, കരം കൂട്ടിത്തിരുമ്മി, ദന്തങ്ങൾ ഞെരിച്ചു. പ്രവൃദ്ധ വീരനായി അവൻ ചാടി എഴുന്നേറ്റു. ചാണൂരൻ കൃഷ്ണനെ മല്ലയുദ്ധത്തിന് വീണ്ടും ക്ഷണിച്ചു. ഏ മുഷ്ടികൻ ബലരാമനെ വിളിച്ചു. മല്ലയുദ്ധത്തിന് വിളിച്ചാൽ പിന്മാറരുത്, യുദ്ധധർമ്മാണത്. പക്ഷേ പൗരാവലി ആ യുദ്ധത്തെ എതിർത്തു. അവരത് വിളിച്ചു പറയുകയും ചെയ്തു. അവരതിങ്ങനെ പറഞ്ഞുകൊടുക്കട്ടെ, യുദ്ധത്തിന് വിളിച്ചവർ വിളിച്ചുകൊടുക്കട്ടെ. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ വർണ്ണിക്കാം. ഉം. ഖം വന്യം സലിലം മഹിം ച പവനം സത്വാനുവൃക്ഷാൻ ദിശോ ശൈലാം ച പ്രണമേതനന്യമനസാ ത്വദ്ഭാവനാ നിർമ്മല ഏവം ത്വച്ചരണാബ്ജമേവ ഭജതോ ഭക്തിർവിരക്തിക്രമാത് ത്വദ്ബോധശ്ച ഭവന്തി ശാന്തിമതുലാം ഗച്ഛന്തി ഭക്ത്യാ നരാ. ഹരിഹരേ നമഃ.